ഫ്രണ്ട്സ്, രേണു സുധിടെ നാവ് ശരിയല്ലെന്ന് പറഞ്ഞ നിങ്ങൾ ആര്? അവർ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? കൂടുതൽ നിങ്ങൾ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിയുടെ ഇടിയുടെ പടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ടൊരു ആളാണ് രേണു സുധി. രേണു സുധീനെ പറ്റി ഒരുപാട് വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിപ്പോഴും അതെ, അകത്തും അതെ, പുറത്തും അതെ. പക്ഷേ ഈ രേണു സുധി സുധിച്ചേട്ടൻ്റെ മരണത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ വിമർശിക്കുന്നതാണ് രേണു സുധീനെ. ഓ, നിങ്ങൾ മാത്രമേ ഉള്ളൂ വിധവ, സുധിച്ചേട്ടനൊന്നും സമ്പാദിച്ചില്ലേ, സുധിച്ചേട്ടൻ്റെ ഉണ്ടായിരുന്ന മൊത്തം കടായോ, ഇങ്ങനെയൊക്കെയാണ് രേണു സുധി ആദ്യമേ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം കേട്ടത്. പിന്നെ അവർ ഫേമസ് ആകാൻ വേണ്ടി, പിള്ളേരെ വളർത്തണ്ടേ, എങ്ങനെയെങ്കിലും ഫേമസ് ആകാൻ വേണ്ടി അവർ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആദ്യം പെട്ടെന്ന് ഒന്ന് വൈറലാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ വീഡിയോ ഇട്ട് ആൾക്കാർ കാണത്തില്ല, വൈറലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൂടുതൽ നെഗറ്റിവിറ്റി കാണിച്ചാലേ ഉള്ളൂ ആളുകൾ പെട്ടെന്ന് ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയ. അതുകൊണ്ടാണ് അവർ ജീവിക്കാൻ വേണ്ടിയാണ് അവർ ഓരോ കാര്യങ്ങളിലേക്ക് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ബിഗ് ബോസിൽ അവരെത്തിത്തരും. ഇനി അവർ കൂടുതൽ ഫേമസ് ആവുമെന്ന് ചെയ്യണ്ട, ഇനിയിപ്പോൾ അവർക്ക് ഇതൊക്കെ കിട്ടി, ഓൾറെഡി ഫേമസ് ആയി. പക്ഷേ രേണു സുധിയെ ചീത്ത വിളിക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കും, ഇവരെന്ത് തെറ്റ് നിങ്ങളോട് ചെയ്തു? അവർ ജീവിക്കാൻ വേണ്ടിയല്ലേ? നിങ്ങളാരെങ്കിലും അവർക്ക് ഉണ്ടാ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഒരു മനുഷ്യനൊന്നും കൊടുക്കത്തില്ല. വെറുതെ ഏത് നേരം നോക്കിയാലും സോഷ്യൽ മീഡിയ എപ്പം നോക്കിയാലും പുള്ളിക്കാരെ ചീത്ത വിളിക്കുന്നേ ഉള്ളൂ. ഈ ചീത്ത വിളിക്കുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, വേറൊന്നുമല്ല, ഈ നിങ്ങൾ എന്തെങ്കിലും അവർക്ക് കൊടുക്കുന്നുണ്ടോ? എന്നാ ജീവിച്ചോ, അല്ലെ നിങ്ങൾക്കൊരു ജോലി തരാം എന്നും പറഞ്ഞ് നിങ്ങളാരും കൊടുക്കുന്നില്ലോ. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളൊരു ജോലി വേണം, അല്ലെ ഒരു ജോലി എന്താ ഞങ്ങൾ തരാം എന്നും പറഞ്ഞ് നിങ്ങൾ ചെന്ന് അവർക്ക് കൊടുക്കുകയല്ല വേണ്ടത്. അല്ലെ കുറച്ച് പൈസ കൊടുക്കുക, പിള്ളേരെ വളർത്തണ്ടേ, കുറച്ച് പൈസ കൊടുക്കുക. ഇതൊന്നും ഇല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇവർക്കില്ലാത്ത ഇതില്ല, തെറിയോട് തെറിയാണ്. ഇപ്പോഴും നിങ്ങൾ നോക്കിയാൽ മതി, സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ ഇപ്പം കുറച്ചൊക്കെ മയം വന്നു. ഇവർക്കില്ലാത്ത തെറിയ, സുധീചേട്ടൻ്റെ പേരും പറഞ്ഞ് ഇത് നടക്കുന്നത്, വിറ്റ് കാശുണ്ടാക്കുന്നത്, പിള്ളേരുടെ പേര് പറയുന്നത്, വിധവയാന്ന് പറയുന്നത്, പിന്നെ പുള്ളിക്കാരിക്കില്ലാത്ത കുറ്റങ്ങളില്ല. പക്ഷെ അവരൊരു സ്ത്രീയാണ്, അവർക്ക് ജീവിക്കണം എന്ന് മനുഷ്യൻ കരുതുന്നില്ല. ഏ ഈ കുറ്റം പറയുന്നവന്മാരൊക്കെ ഈ എവിടെ പോകുന്നു? എന്നാ അവർക്കൊരു ഒരു സഹായിക്കാൻ, അല്ലെങ്കിൽ ഇച്ചിരി പൈസ കൊടുത്ത, അല്ലെങ്കിൽ അവർക്ക് ഒരു ജോലി കൊടുത്താണ് സഹായിക്കേണ്ടത്. അല്ലാതെ ചുമ്മാ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ് എന്തും വിളിച്ചു പറയാമെന്നും പറഞ്ഞ് അവരുടെ മെക്കെട്ട് കയറുകയല്ല വേണ്ടത്. ഞാൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവരുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് കുറേ പേരുടെ തെറികൾ ഇപ്പോഴും കേൾക്കാനുണ്ട്. അതുകൊണ്ട് സഹിക്കാൻ പറ്റാതാണ് ഞാൻ ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, വളരെ മോശമായ കാര്യങ്ങളാണ് ഇവർക്കെതിരെ സോഷ്യൽ മീഡിയ വരുന്നത്.
സുധി സുധി ചേട്ടന്റെ പേര് വരെ വലിച്ചഴച്ചാണ് ആളുകൾ എന്ന് പറഞ്ഞാൽ വീട്ടുകാരെ നാട്ട് വീട്ടിലുള്ള സോറി വീട്ടുകാരെ എല്ലാം ഇതായിട്ടാണ്. അത്രമാത്രം തെറ്റൊന്നും അവർ ചെയ്തിട്ടില്ല. അവരെന്നെ തീവ്രവാദിയാണോ? അവർ രാജ്യദ്രോഹിയാണോ? എനിക്ക് തോന്നുന്നില്ല. ചുമ്മാ വെറുതെ സ്വന്തം വീട്ടിലുള്ളവരെ വേറുള്ളവർ പറയുമ്പോൾ അതിൻ്റെ ആ വില, അതിൻ്റെ ആ വിഷമം മനസ്സിലാക്കുള്ളൂ. അതാരും മനസ്സിലാക്കാതെ വെറുതെ അവരെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ ഒത്തിരി പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവരെ അവരുടെ വഴിക്ക് വിടുക, അല്ലെങ്കിൽ നിങ്ങൾ അവർക്കൊരു ജോലി കൊടുക്കുക, പൈസ കൊടുക്കുക, അവരുടെ പിള്ളേരുടെ ഇത് നിങ്ങൾ നോക്കുക. ഇതൊന്നും ഇല്ലാതെ കുറേ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ് എന്ത് കുന്ത്രാണ്ടം വിളിച്ചു പറയുന്നതല്ല. ഇപ്പൊ ഒരു ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം കുറച്ചൊക്കെ ഒരു മയമുണ്ട്, എന്നാലും അത് തെറിവിളിക്കൊന്നും ഒരു മയവും ഇല്ല, ഞാൻ കാണുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.